നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോപ്പ അമേരിക്കയ്ക്കുള്ള Argentina യുടെ ക്യാമ്പിൽ Lionel Messi നാളെ ജോയിൻ ചെയ്യും. ഇന്നും അദ്ദേഹം ഇന്റർ മയാമിക്കായിട്ട് എം എൽ എസിൽ കളിച്ചു, മിന്നുന്നൊരു ഗോള് നേടി. ഓ, കിടിലൻ ഗോളായിരുന്നു അത്. പെനാൽറ്റി ബോക്സിന് മുന്നിൽ അദ്ദേഹം മുന്നോട്ട് പോകുന്നു. പിന്നെ അദ്ദേഹം വെട്ടിത്തിരിഞ്ഞ് മറുഭാഗത്തേക്ക് വന്ന് ഒരു ബോള് ഉയർത്തി കൊടുക്കുന്നു ആൽബക്ക്. ആൽബ അത് മനോഹരമായിട്ട് ബോക്സിലേക്ക് തന്നെ തിരികെ കൊടുക്കുമ്പോൾ Messi ബോക്സിൽ കടന്നിട്ട് ഒറ്റ ടച്ചിൽ അടിച്ച് കയറ്റുന്നു. അത് സുന്ദരമായിട്ടുള്ളൊരു ഗോള്. Messi യുടെ മാജിക് പലതവണ കണ്ടിട്ടുള്ള നമ്മൾക്ക് അദ്ദേഹത്തിൽ നിന്ന് ഇത് സംഭവിക്കും എന്നുള്ളതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. അദ്ദേഹം ഇപ്പോഴും മിന്നും ഫോമിലാണ് എന്നുള്ളതാണ് ഇതൊക്കെ തെളിയിക്കുന്നത്. Copa America അടുക്കുമ്പോൾ Messi ഇങ്ങനെ മികച്ച ഫോമിൽ കളിക്കുന്നു എന്നുള്ളത് അർജന്റീന ആരാധകർക്ക് വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി നാലില് Messi ഇന്റർ മയാമിക്കായിട്ട് കളിച്ച കളികൾ പതിനഞ്ചെണ്ണമാണ്. അതിൽ പതിനാല് ഗോളുകളും പതിനൊന്ന് അസിസ്റ്റുകളും അദ്ദേഹത്തിന്റെ ബൂട്ടിൽ നിന്ന് പിറന്നു കഴിഞ്ഞു എന്ന കാര്യം കൂടി നോക്കുക. സോ വല്ലാത്ത പ്രകടനം തന്നെയാണ് അദ്ദേഹം ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇന്നത്തെ കളിയിൽ സെന്റ് ലൂയിസിനെതിരെ Messi യുടെ ഒരു പ്രകടനത്തിന്റെ കണക്കുകളിലേക്ക് നമ്മളൊന്ന് പോയാൽ, ലിയോ Messi തൊണ്ണൂറ് മിനിറ്റ് കളിക്കളത്തിൽ ഒരു ഗോൾ അദ്ദേഹം നേടുകയുണ്ടായി. അദ്ദേഹത്തിന്റെ എക്സ്പെക്റ്റഡ് ഗോൾ എന്നുള്ളതിന്റെ കണക്ക് നോക്കിയ സീറോ പോയിന്റ് എയ്റ്റ് വൺ ആയിരുന്നു. അസിസ്റ്റ് ഇല്ല. ഷോട്ട് ഓൺ ടാർഗറ്റ് മൂന്നെണ്ണം, ഒരു ഷോട്ട് ഓഫ് ടാർഗറ്റഡായി, മൂന്ന് ഷോട്ടുകൾ ബ്ലോക്ക് ചെയ്യപ്പെട്ടു. പതിനഞ്ച് ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റുകൾ നടത്തിയതിൽ ഒമ്പതെണ്ണവും സക്സസ്ഫുൾ ആയി. പിന്നെ എൺപത്തി ഒമ്പത് ടച്ചുകൾ, അൻപത്തിനാല് പാസുകളിൽ മുപ്പത്തി എട്ടെണ്ണം ലക്ഷ്യത്തിലേക്ക്, നാല് കീ പാസുകൾ അദ്ദേഹം കൊടുത്തു, ഒമ്പത് ലോങ് ബോളുകൾ കൊടുത്തു, അതിൽ അഞ്ചെണ്ണവും ആക്യുറേറ്റ് ആയിരുന്നു. ഇരുപത്തിരണ്ട് ഗ്രൗണ്ട് ഡ്യൂവൽസിനുള്ള ശ്രമം, അതിൽ പതിനഞ്ചെണ്ണം സക്സസ്ഫുൾ ആകുന്നു. അങ്ങനെ ലിയോ Messi മികച്ച പ്രകടനം തന്നെയാണ് ഇപ്പോഴും നടത്തുന്നത്. കോപ്പ അമേരിക്കയ്ക്കായിട്ട് Argentina യുടെ സ്ക്വാഡിൽ ചേരുമ്പോൾ Messi യുടെ മികവ് ഒന്നുകൂടി വർദ്ധിക്കുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.